Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് നയനയെ അകത്ത് നിന്ന് വലിച്ച് ഇഴച്ചും കൊണ്ടാണ് കേട്ടോ പുറത്ത് കൊണ്ടുപോയിട്ട് തള്ളിയിടുന്നത്. അവിടുന്ന് എണീറ്റിട്ട് നയന ചോദിക്കുന്നുണ്ട്, ഈ രാത്രിയിൽ എന്നെ ഇവിടെ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകും എന്ന് ചോദിക്കുമ്പോൾ, എപ്പോഴും നീ പറയാറുണ്ടല്ലോ നിന്റെ വീട് നിന്റെ വീട് എന്ന്, അങ്ങോട്ടേക്ക് പോ. ഞാൻ എന്തിനാണ് അങ്ങോട്ടേക്ക് പോകുന്നത്? ഇതാണ് എൻ്റെ വീട്. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് മുതൽ ഇത് തന്നെയാണ് എൻ്റെ വീട്. അങ്ങനെയാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഇവിടുന്ന് ഒരിക്കലും പോവില്ല എന്ന് പറഞ്ഞിട്ട് കൈകെട്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണെങ്കിൽ മഴയും പെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. നിന്റെ ഈ നടിക്കലൊന്നും കണ്ടിട്ട് അതിൽ വീഴാൻ വേണ്ടിയിട്ട് എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഉള്ളിലേക്ക് കയറിയിട്ട് മുൻവശത്തെ ഡോർ വരെ ക്ലോസ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. പുറത്താണെങ്കിൽ നയന മഴയും കൊണ്ടിട്ട് നിൽക്കുന്നുണ്ട്. ആദർശ് ഉള്ളിലേക്ക് കയറി പോകുന്ന സമയത്ത് മുത്തശ്ശി, നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ? ആദർശ് അവന്റെ ദേഷ്യത്തിന് ചെയ്തതിന്റെ പകരമായിട്ട് നയനമോള് പുറത്ത് നിന്നിട്ട് മഴ കൊള്ളുകയാണ് അർദ്ധരാത്രിയില്. അവൻ്റെ അടുത്ത് നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെന്ന് ചോദിക്കുമ്പോൾ ഞാനിനി എന്ത് പറയാനാണ്? അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് അവൻ പറഞ്ഞില്ലേ? അതിന്റെ അർത്ഥം എന്താന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ഈ വീട്ടില് മുതിർന്നവർക്ക് ഒരു വിലയുമില്ല എന്നാണ് അതിന്റെ അർത്ഥം. തുടർന്ന് കാണിക്കുന്നത് ആദർശാണെങ്കിൽ റൂമിൽ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നടക്കുന്നുണ്ട്. പുറത്ത് നയനയാണെങ്കിൽ നല്ല പെരും മഴയത്ത് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്കുമില്ല ഇങ്ങോട്ടേക്കും ഇല്ല എന്നുള്ള രീതിയിൽ. ആ സമയത്ത് ആദർശ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും ഇങ്ങനെ ആലോചിക്കുന്നതായിട്ടുള്ള രംഗമൊക്കെ കാണിക്കുന്നുണ്ട്. തുടർന്ന് ഈ രംഗം കണ്ടുകൊണ്ട് നമ്മുടെ അനിക്ക് ഒട്ടും സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ നയന പുറത്ത് നിന്നിട്ട് മഴ കൊള്ളുന്നത്. നേരെ ആദർശിന്റെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ, ആദർശേട്ടൻ ചെയ്യുന്നത് തെറ്റാണ്. ഏട്ടത്തി എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ കൊടുമഴയത്ത് പുറത്ത് ഒറ്റയ്ക്ക് നിർത്തുന്നത് ശരിയല്ല. അനി, നിനക്ക് തെറ്റ് എന്ന് തോന്നുന്നത് എനിക്ക് ശരിയെന്ന് തോന്നുന്നുണ്ട്. ഞാനിപ്പോ നല്ല ടെൻഷനിലാണുള്ളത്. അതുകൊണ്ട് നീ തൽക്കാലം ഈ കാര്യങ്ങളിലൊന്നും ഇടപെടരുത്. ഏട്ടാ, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടത്തി പാവാണെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയെ കുറിച്ചിട്ട് അത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് മര്യാദയില്ലാതെ അവൾ സംസാരിച്ചപ്പോൾ അത് തെറ്റല്ലേ? അവൻ വന്നിരിക്കുന്നു ഏട്ടത്തിക്ക് വക്കാലത്ത് പറയാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഏട്ടത്തിക്ക് വക്കാലത്ത് പറയാൻ വേണ്ടിയിട്ട് വന്നതല്ല. പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് വീട്ടിനുള്ളിൽ തീർക്കണം. ഇപ്പോൾ സമയം പോലും നോക്കാതെ ഈ രാത്രിയിൽ ഏട്ടത്തിയെ പുറത്ത് മഴയത്ത് തള്ളി നിട്ട് വിട്ടത് ഒട്ടും ശരിയായില്ല. അപ്പോൾ അവൾ ചെയ്തതൊന്നും തെറ്റല്ല അല്ലേ? ഓ, എൻ്റെ അമ്മയെ കുറിച്ചിട്ടാണല്ലോ അല്ലേ പറഞ്ഞത്, നിന്റെ അമ്മയെക്കുറിച്ചല്ലല്ലോ എന്ന് ആദർശ് പറയുമ്പോൾ എന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, എൻ്റെ അമ്മ നിന്റെ അമ്മ എന്നൊക്കെ? ഞാനിതുവരെ ആദർശേട്ടൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നുള്ള വേർതിരിവിൽ കണ്ടിട്ടില്ല. എല്ലാവരും ഒരുപോലെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. ഏട്ടത്തി മഴ നനയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഏട്ടൻ്റെ അരികിലേക്ക് വന്നതെന്ന് പറയുമ്പോൾ ഞാനതിന് അവളടുത്ത് മഴ നനയാൻ വേണ്ടി പറഞ്ഞില്ലല്ലോ.
അവളുടെ വീട്ടിലേക്കല്ലേ ഞാൻ പോവാൻ വേണ്ടി പറഞ്ഞത്, പക്ഷെ അവൾ തെറ്റല്ല ചെയ്തത് എന്നുള്ള രീതിയിൽ അവൾ അവിടെ തന്നെ നിന്ന് മഴ കൊള്ളുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഏട്ടന് ഏട്ടത്തെ കുറിച്ചിട്ട് നന്നായിട്ട് അറിഞ്ഞൂടെ? അവര് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ പിന്നെ അവരൊരിക്കലും ഈ വീട് വിട്ടു പോകില്ല എന്നുള്ള കാര്യം ഏട്ടന് ശരിക്കും അറിയില്ലേ? ഏട്ടത്തി ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യം ഏട്ടത്തിക്കുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അവരിവിടെ തന്നെ നിൽക്കും. ഇത്രയും നാളും ആദർശേട്ടന്റെ കൂടെ നിന്നിട്ട് അത് ആദർശേട്ടന് മനസ്സിലായില്ലേ? ഇത്രയും കാലം അവളെ കൂടെ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് അവളെ നന്നായിട്ട് അറിയാമെന്നും അവളുടെ മേല് തെറ്റൊന്നും ഇല്ലാന്ന് അവള് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അവിടെ നിന്നിട്ട് മഴ കൊള്ളുന്നത്. നിനക്ക് അത് കണ്ടിട്ട് സഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവളെ കൂട്ടിയിട്ട് നീ നേരെ അവളുടെ വീട്ടിൽ കൊണ്ട് ആക്കിയേക്കെന്ന് പറയുമ്പോൾ ഒരിക്കലും ഞാൻ അത് ചെയ്യില്ല ആദർശേട്ടാ, എനിക്കതിനുള്ള ധൈര്യവും ഇല്ല. അങ്ങനെയാണെങ്കിലേ നീ വേറെന്തെങ്കിലും പണി നോക്കാൻ നോക്ക്, അവളെക്കുറിച്ച് പറഞ്ഞിട്ട് വെറുതെ സമയം കളയണ്ട. പോ, നിന്നോട് പോവാനല്ലേ പറഞ്ഞ എന്ന് പറഞ്ഞിട്ട് അനിയെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ ആദർശ്. തുടർന്ന് നയനം ഇങ്ങനെ പുറത്ത് നിന്നിട്ട് മഴ കൊള്ളുന്നത് കണ്ടിട്ട് നവ്യക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ചു നേരം നോക്കിയിട്ട് ചിരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം കർട്ടൻ ക്ലോസ് ചെയ്തിട്ട് അവിടുന്ന് പോവാണ്. തുടർന്ന് നമ്മുടെ ജലജയും അഭിയാണെങ്കിൽ പരസ്പരം കൈ അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താണോ വിചാരിച്ചത് അത് നടന്നു. ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും വിചാരിച്ചിട്ട് പോലും അവളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിലാണ് ആദർശ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഒരു രക്ഷയില്ലാതെ അവള് ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി പോകുന്ന അഭി പറയുന്ന സമയത്ത് അവിടെ നിനക്ക് തെറ്റുപറ്റി. അവള് ഇവിടെ മഴയത്ത് നിന്നിട്ട് ചത്താലും അവൾ ഇവിടുന്ന് വീട് വിട്ട് പോവില്ല. അമ്മ എന്തൊക്കെയാ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവള് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഉറച്ച ബോധ്യം അവൾക്കുണ്ടെങ്കിൽ അവളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയോ? നമുക്ക് സന്തോഷിക്കാനുള്ള വകയാക്കിയിട്ട് എടുക്കണം. അവളുടെ ഈ പോരാട്ടത്തെ നമ്മൾ നല്ലൊരു ന്യൂസാക്കി മാറ്റണം. അനന്തപുരി തറവാട്ടിലെ കൊച്ചുമോനും മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയുമായ ആദർശ് കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ ഭാര്യയെ ഒരു പെണ്ണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ കൊടും മഴയത്ത് നിർത്തി. അങ്ങനെ ഒരു ന്യൂസ് എല്ലാ പത്രത്തിലും വന്നാൽ എങ്ങനെയിരിക്കും? ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആദർശിന് തല പൊക്കിയിട്ട് നടക്കാൻ വേണ്ടി പറ്റില്ല. അവൻ പിന്നെ ഓഫീസിൽ പോകാനും പാടില്ല. അതിനുശേഷം പിന്നെ ആ കമ്പനിയുടെ എം ഡി സ്ഥാനം നിനക്ക് കിട്ടും. അത് ആരെ കൊണ്ടും തടയാൻ വേണ്ടി പറ്റില്ല. അമ്മേ, ഇതൊക്കെ നടക്കുമെന്ന് ചോദിക്കാണ് കേട്ടോ അഭി. ഞാൻ നടത്തി തരുമെന്നാണ് കേട്ടോ പറയുന്നത്, ജലജ പറയുന്നത്. തുടർന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ചേർന്നിട്ട് ദേവയാനിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവരെ കണ്ട ഉടനെ തന്നെ അമ്മയും അച്ഛനും വാ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് വിളിക്കുന്നുണ്ട് ദേവയാനി. നീ പറയുന്നത് പോലെ ആരും ആരോടും എതിർത്ത് സംസാരിക്കരുത് എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യമല്ല എന്നും നീയും അതുപോലെ നയനയും തമ്മിലുള്ള സംസാരത്തിന്റെ ഇടയ്ക്ക് ആദർശ് കയറി വന്നത് തന്നെ തെറ്റാണ്, അതിനും വലിയ തെറ്റാണ് അവൻ ചെയ്തിരിക്കുന്നത്, നയനമോളെ പുറത്താക്കിയത്. ഇത് കേട്ട് ദേവയാനി പറയുന്നത്, അമ്മേ അച്ഛ, അവർ രണ്ടുപേരും പേരിനുള്ള ഒരു ഭാര്യ ഭർത്താക്കന്മാർ മാത്രമാണ്. അവർ രണ്ടുപേരും ഒന്നിച്ചു ചേർന്ന് പോവില്ല എന്ന് പറയുമ്പോൾ അത് അവർ രണ്ടുപേരുടെ ഇടയിലുള്ള പ്രശ്നമാണ്. അതിൽ തലയിടാൻ വേണ്ടിയിട്ട് നമുക്ക് ആർക്കും അധികാരമില്ല. ഇപ്പോൾ അവൾക്ക് കിട്ടിയ ശിക്ഷ നിങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ നടന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാനാണോ തെറ്റ് ചെയ്തത്? അവള് എന്നെക്കുറിച്ച് പറഞ്ഞതെല്ലാം നിങ്ങളും കേട്ടതല്ലേ? അപ്പോൾ അതാണോ ശരി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പോൾ തെറ്റേത് ശരി ഏത് എന്നുള്ള കാര്യം നോക്കേണ്ട സമയമല്ല. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നയനമോളുടെ കഴുത്തിൽ താലി കെട്ടിയതാണ് ആദർശ്. അതുകൊണ്ട് തന്നെ അവൾ ഈ വീട്ടിലെ മരുമകളാണ്. അതിനാൽ എന്ത് പ്രശ്നത്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഈ രാത്രി അവളെ പുറത്ത് മഴയത്ത് നിർത്തുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അത് വലിയ തെറ്റാണ്. അവളുടെ കണ്ണുനീര് ഈ മുറ്റത്ത് വീണ് കഴിഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തെ തന്നെ വലിയ രീതിയിൽ ബാധിക്കും. നിന്നെ പറഞ്ഞതിന്റെ പേരിലാണ് അവൻ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുത്തത്. അതുകൊണ്ട് നീ തന്നെ അവനെ കൊണ്ട് ചെയ്തതെല്ലാം തിരുത്തണം. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി നീ തന്നെ ആദർശിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഈ പ്രശ്നം തീർക്കണം എന്നുള്ള കാര്യമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നീ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നത്. നീ ആദർശിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് എത്രയും വേഗം തന്നെ അവളെ തിരിച്ച് ഉള്ളിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുന്ന സമയത്ത് അച്ഛ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരിക്കലും ആദർശിൻ്റെ അടുത്ത് അവളെ പുറത്തള്ളാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല. അത് അവനായിട്ട് എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കുമെന്ന് തോന്നുന്നില്ല. എന്നോട് ക്ഷമിക്കണം, ഇതിൻ്റെ പേരിൽ എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇത് കേട്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ ദേവയാനിയുടെ റൂമിൽ നിന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് അനിക്കാണെന്നുണ്ടെങ്കിൽ നയന ഇങ്ങനെ കൊടും മഴയത്ത് നിൽക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ കുടയെടുത്തിട്ട് വരികയാണ് കേട്ടോ. അരികിലേക്ക് വരുമ്പോൾ തന്നെ നയന പറയുന്നുണ്ട്, അനി നീ ഉള്ളിൽ കയറിപ്പോ എന്നുള്ള കാര്യം. ഏട്ടത്തി ഏട്ടത്തി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഒരിക്കലും ഏട്ടനെ പോലെ എനിക്ക് ഏട്ടത്തിയെ വിളിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റാത്തത് കൊണ്ടാണ്. എനിക്ക് മറ്റൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല ഏട്ടത്തി. എനിക്ക് ആകെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഏട്ടത്തി മഴ കൊള്ളാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുട എടുത്തിട്ട് വന്നിരിക്കുന്നത്. അനി, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ അച്ഛനെയും അമ്മയുടെയും കഷ്ടത്തിൽ ഞാൻ അവരുടെ കൂടെ നിൽക്കണമെന്ന് വിചാരിച്ചത് തെറ്റാണോ? ഒരു തെറ്റും ചെയ്യാതെയാണ് എന്നെ ഇവിടുന്ന് പുറത്താക്കിയത്. അതുകൊണ്ട് തന്നെ ഇവരുടെ മുമ്പിൽ തോറ്റ് പിന്മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും തയ്യാറല്ല. എത്ര മഴയാണെങ്കിലും ഇനിയിപ്പോൾ എൻ്റെ ജീവൻ പോയാലും ഞാൻ ഇവിടുന്ന് ഒരിക്കലും പോവില്ല. എപ്പോഴാണ് എൻ്റെ പേരിൽ തെറ്റില്ല എന്നുള്ള കാര്യം അവര് അറിയുന്നോ ആ നിമിഷം വരെ ദയവ് ചെയ്തിട്ട് നീ ഉള്ളിലേക്ക് കയറിപ്പോ. ഏട്ടത്തി പ്ലീസ് ഞാൻ പറയുന്ന ഒന്ന് കേൾക്കുന്നുള്ള കാര്യം പറയുമ്പോൾ അനി നീ എന്നോട് ക്ഷമിക്കണം. എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ എൻ്റെ കൂടെ നിൽക്കുന്നുള്ള കാര്യം എനിക്കറിയാം. ഇപ്പൊ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെയും ദേഷ്യം നിന്റെ മേലായിരിക്കും. പിന്നെ എന്തിനാ എനിക്ക് വേണ്ടിയിട്ട് നീ മറ്റുള്ളവരുടെ ദേഷ്യം പിടിച്ചു വാങ്ങുന്നത്. ദയവ് ചെയ്ത് പോ എന്ന് പറയുമ്പോൾ ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇത് എൻ്റെ ഭാഗത്തുള്ള ശരി എന്താന്നുള്ള കാര്യം മറ്റുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ആദർശേട്ടൻ എന്നെ തിരിച്ചിട്ട് വിളിക്കണം, ഞാൻ തെറ്റ് ചെയ്തില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അതുവരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. നിനക്ക് എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോ എന്ന് പറയുന്ന സമയത്ത് ഏട്ടത്തി ഈ കൊടയെങ്കിലും പിടിക്കുക എന്ന് പറയുന്നുണ്ട്. ചെല്ല് അനി, വേഗം ചെല്ല്, ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അനിയെ അവിടുന്ന് നിർബന്ധിച്ച് പറഞ്ഞു വിടണം കേട്ടോ നയന. അങ്ങനെ താൻ ചെയ്തത് തെറ്റല്ല എന്നുള്ള കാര്യം മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നയനയുടെ പോരാട്ടമാണ്. അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.